ഹായ്, ഞാനേ ഓഫീസിലേക്ക് പോകാൻ റെഡിയാകുമായിരുന്നേ. നല്ല മഴയായതുകൊണ്ട് തന്നെ സാധാരണയിലും കുറച്ച് മേക്കപ്പ് ഇട്ട് ഇറങ്ങാം എന്നാണ് കരുതിയത്. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഡോട്ട് ആൻഡ് കീയുടെ ഈ ഒരു സൺസ്ക്രീൻ സ്കിന്നെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇനി അടുത്തത് ഓറഞ്ച് കറക്റ്റർ എടുത്തു. അത്യാവശ്യം അൺഈവനായിട്ടുള്ള സ്കിന്നും പിന്നെ അതേപോലെ തന്നെ പാടുകളൊക്കെ ഉള്ളതുകൊണ്ട് ഇതില്ലാതെ എനിക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റില്ല. ചെറിയൊരു ബ്ലെൻഡിങ് ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തു. ഇനി അത് ഉണങ്ങാനൊരു ടൈം കൊടുക്കണം. ആ സമയത്ത് ഐബ്രോ ഫില്ല് ചെയ്യാമെന്ന് കരുതി. ചെറുപ്പം മുതലേ വളരെ തിന്നായിട്ടുള്ള ഐബ്രോസാണ് എനിക്കുള്ളത്. എന്നാലും എനിക്ക് നല്ല തിക്ക് ഐബ്രോ ഇഷ്ടമായതുകൊണ്ട് ഞാനത് ഫില്ല് ചെയ്യാതെ പുറത്തിറങ്ങാറേ ഇല്ല. ഞാൻ എങ്ങനെയാണ് ഐബ്രോ ഫില്ല് ചെയ്തതെന്നൊരു ട്യൂട്ടോറിയൽ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഓറഞ്ച് കറക്റ്റർ ഉപയോഗിക്കുമ്പോൾ നമ്മളതിനെ ഉണങ്ങാനൊരു സമയം കൊടുത്തില്ലെങ്കിൽ ഇനി അതിന് മുകളിലേക്ക് കൺസീലർ ഇടുമ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു ഓറഞ്ച് മയമായി പോവും. പിന്നെ ഐബ്രോസ് ഒന്ന് ഡിഫൈൻ ചെയ്യാൻ വേണ്ടി നാല് വശത്തും കൺസീലർ വരച്ച് സെറ്റാക്കി വെച്ചു. ഇതൊക്കെ ഓരോ ഓളത്തിനങ്ങ് ചെയ്യുന്നതാണ്. ശരിക്കും ഞാനൊരു simple മേക്കപ്പാണ് ഉദ്ദേശിച്ചത്. അടുത്ത പരിപാടി ഇത് നന്നായിട്ട് സ്കിന്നിലേക്ക് ബ്ലെൻഡ് ചെയ്യുന്നുള്ളതാണ്. അങ്ങനെ വിശാലമായിട്ട് ആ പരിപാടിയും കഴിഞ്ഞു. ഏതായാലും ഇത്രയായില്ലേ, ഇനിയിപ്പോൾ കണ്ണിന് താഴെയുള്ള കഷ്ടപ്പാടുകളെ കൂടി അങ്ങ് മറിച്ചേക്കാന്ന് കരുതി. അതിനുവേണ്ടി കൺസീലർ എടുത്ത് നല്ല കട്ടിക്ക് തന്നെ തേച്ചു കൊടുത്തു. നാല് വശത്തും നാല് വരയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പഴയ ജയ് ഹനുമാൻ മേക്കപ്പാണ്. ഇതിന് ചെറിയ ബ്ലെൻഡിങ് ബ്രഷൊന്നും പോരാ, അതുകൊണ്ട് വലിയൊരു ബ്രഷ് എടുത്തിട്ട് ഒന്നോടെ ബ്ലെൻഡ് ചെയ്ത് എല്ലാം നല്ല സെറ്റാക്കി വെച്ചു. എനിക്കിന്ന് ഓഫീസിൽ വർക്കൊന്നുമില്ല, ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട് താനും. അപ്പോൾ ചെറിയൊരു വെറൈറ്റി പിടിക്കാമെന്ന് കരുതി ഒരു ഡിഫറെൻറ്റ്, അതായത് ഡിഫറെന്റ് ഒന്നുമല്ല, ചെറിയൊരു സിമ്പിളായിട്ട് I makeup ചെയ്യാമെന്ന് കരുതിയാണ് തുടങ്ങിയത്. ക്രീസിന് ഡെപ്ത് കൊടുത്തു. പിന്നെ ഡ്രസ്സിന് ചേരുന്ന ഒരു പിങ്ക് ഐ ഷാഡോ കുറച്ചിട്ടു. കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് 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 കൂടുതലിട്ടു. ചെയ്തു വന്നപ്പം ഏതാണ്ട് ഓക്കെ ആയി തോന്നിയിട്ടുണ്ട്, കൊള്ളാം. അടുത്തത് ഐലൈനർ. പക്ഷേ ഐലൈനർ എടുത്തപ്പോഴത്തേക്കും അത് നല്ല ഡ്രൈ ആയിരിക്കുന്നു. ഇത്രയും ഡ്രൈ ആയാൽ ഇത് ബ്ലെൻഡ് ആവാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഫാഷൻ കളറിൻ്റെ ഒരു ഡ്യൂറാലൈൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അഫോർഡബിൾ പ്രൈസിൽ കിട്ടിയതാണ്. ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഒരേ ഒരു ഡ്രോപ്പ് എടുത്തുള്ളൂ, അടിപൊളി റിസൾട്ടായിരുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് ഗ്ലിറ്റർ കൂടി ഇട്ട് ഓവറാക്കണോ എന്ന് കരുതിയപ്പോഴാണ് വേറെ ഐഡിയ തോന്നിയത്. I lashes കുറച്ചധികം നാളായി ഫേക്ക് ലാഷസ് ഒക്കെ വെച്ചിട്ട് PACയുടെ ലാഷ് ഗ്ലൂ വെച്ചിട്ട് ലാഷൊക്കെ ഫിക്സ് ആക്കി. അടുത്ത പരിപാടി ഫൗണ്ടേഷൻ ഇടലാണ്. കോമഡി എന്തെന്നാൽ ഞാനിതൊക്കെ വാരി തേക്കുന്ന സമയത്ത് പുറത്ത് മഴ നല്ല തകർത്ത് പെയ്യുവാണ്. ഞാൻ ഈ മഴയത്തേക്ക് ഇതൊക്കെ ഇട്ടിട്ട് ഇറങ്ങി ചെന്നിട്ട് ഏത് കോലത്തിൽ ഓഫീസിൽ ചെന്ന് കയറും എന്നൊരു പേടി എനിക്കില്ലാതില്ലാതില്ല. പിങ്കിലല്ലേ തുടങ്ങിയത്, എല്ലാം പിങ്കുമയമായിക്കോട്ടെ എന്ന് കരുതി കുറച്ച് പിങ്ക് ബ്ലഷും വാരിയിട്ടു. ബ്ലഷ് ബ്ലെൻഡ് ചെയ്യാൻ സാധാരണ ഞാൻ ഫിംഗർ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
അടുത്തത് ലൂസ് പൗഡർ ഇട്ട് മേക്കപ്പൊക്കെ ഒന്ന് സെറ്റാക്കണം. ഈ വീഡിയോ പിന്നെ കണ്ടപ്പോഴാണ് ഞാൻ ഈ എഫക്റ്റ് കാണുന്നത്. ഇത് പൗഡറിന്റെ ചുറ്റും പറന്നു പോകുന്നതാണ്. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, നല്ല രസം. അങ്ങനെ അതും കഴിഞ്ഞു. അടുത്തത് ലിപ്സ്റ്റിക്ക്. ഒന്നും പറയാനില്ല, പിങ്ക് ലിപ്സ്റ്റിക്ക് തന്നെ നന്നായിട്ടിട്ടു. അതിനും മുകളിലൂടെ എന്റെ ഫേവറേറ്റ് ലിപ് ഗ്ലോസ് തേച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഏതാണ്ടിട്ട് സമാധാനമായിട്ടുണ്ട്.
Yeah, you dealing with some wet, wet, wet. Bring up and I'm out with this wet, wet, wet. And I'm out with this wet, wet, wet. Give